ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ pretty green ന്റെ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ബാൾസം പ്ലാന്റിന്റെ ഒരു കോംബോ ഓഫറായിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ 5 പ്ലാന്റിന് 170 രൂപ. ഇതാണ് പ്ലാന്റിന്റെ സൈസ് വരുന്നത്. ഇതാ കണ്ടോ, ഇതാണ് പ്ലാന്റിന്റെ സൈസ് വരുന്നത്. നല്ല ഹെൽത്തി ആയ റൂട്ടഡ് ആയ പ്ലാന്റ്സ് ആണ്. അപ്പോൾ 5 കളേഴ്സുള്ള ഒരു പ്ലാന്റിന് ഒരു കോംബോ സെറ്റിന് 170 രൂപയാണ് കേട്ടോ. 170 രൂപയുടെ കോംബോ സെറ്റാണ്. അപ്പോൾ ആവശ്യമുള്ള ഒരു വീഡിയോ കാണുന്ന നമ്പറിൽ കോണ്ടാക്ട് ചെയ്യുക. നല്ല ഭംഗിയുള്ള കളേഴ്സൊക്കെ ഉണ്ട് കണ്ടോ. നല്ല ഭംഗിയുള്ള കളറാണ്. റെഡ് ഉണ്ട്, ഒരു പീച്ച്, ചിലത് ഡബിൾ ഷെയ്ഡായിട്ടുള്ള കളറൊക്കെ ഉണ്ട് കേട്ടോ. Orange, dark orange, light orange ഒക്കെ അങ്ങനെ ഒരുപാട് കളേഴ്സ് ഉണ്ട്. അപ്പോൾ ആവശ്യമുള്ള ഒരു വീഡിയോയിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ ഇതാണ് പ്ലാന്റിന്റെ സൈസ്, ഇതാണ് കേട്ടോ. നല്ല ഹെൽത്തി ആയ പ്ലാന്റ്സ് ആണ്. ഓക്കെ, പ്ലാന്റാണ് ഇത്. നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. നല്ല സൺലൈറ്റിൽ വെക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ ലീഫിന്റെ ചുവട്ടിൽ നിന്നൊക്കെ ആയിരിക്കും ഇതിന്റെ ഫ്ലവർ വരുന്നത്. ഓരോ ലീഫിന് ചുവട്ടിൽ നിന്നായിട്ടായിരിക്കും ഇതിന്റെ ഒരു ലാവൻഡർ ഷെയ്ഡിലുള്ള ഫ്ലവർ ആയിരിക്കും കേട്ടോ. വയലറ്റ് കളർ അല്ലെങ്കിൽ ലാവൻഡർ ഷെയ്ഡൊക്കെ ആയിട്ട് വരുന്നൊരു ഫ്ലവറാണ്. അപ്പോൾ ഇതാണ് പ്ലാന്റിന്റെ സൈസ് വരുന്നത്. 70 രൂപയാണ്. നല്ലോണം സൺലൈറ്റുള്ള സ്ഥലത്ത് വെക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ്. വെള്ളം വളരെ കുറവ് മതി. അപ്പോൾ ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. നല്ല ഹെൽത്തി ആയ പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് 70 രൂപയാണ് കേട്ടോ. ഒരുപാട് കസ്റ്റമർ ചോദിച്ച കാരണം മാത്രം നമ്മൾ ഈ പ്ലാന്റ്സ് എടുത്തതാണ് കേട്ടോ. നമ്മുടെ പാമ് ആൻഡ് ചൈന ഡോളിന്റെ കോംബോ ഇപ്പോഴും ഉണ്ട്. അപ്പോൾ ഇതാണ് പ്ലാന്റിന്റെ സൈസ് വരുന്നത്. ഇതാണ്. അപ്പോൾ ഇതാണ് പ്ലാന്റിന്റെ സൈസ് വരുന്നത്. ഇതും ഈ ഒരു ചൈന ഡോളും കൂടിയിട്ട് 100 രൂപയ്ക്കാണ് കേട്ടോ കോംബോ ഓഫർ. അപ്പോൾ ഇതാണ് പ്ലാന്റിന്റെ സൈസ് വരുന്നത്. 100 രൂപയാണ് ഈ രണ്ട് പ്ലാന്റിനും കൂടിയിട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഇപ്പോഴും അവൈലബിൾ ആണ്. നമ്മളെ കുറേ കസ്റ്റമർ നമ്മളോട് ചോദിക്കുന്നുണ്ട് ഇത് അവൈലബിൾ ആണോ എന്ന്. അവർക്കൊക്കെ ഞാൻ അയച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോഴും ഇത് അവൈലബിൾ ആണ് കേട്ടോ. 100 രൂപയാണ് ഈ രണ്ട് പ്ലാന്റ്സിനും കൂടിയിട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതാ അടുത്ത പ്ലാന്റ് നമ്മുടെ വൈറ്റ് മെലസ്റ്റോമയാണ്. വൈറ്റ് മെലസ്റ്റോമയുടെ പ്ലാന്റ്സ് എത്തിയിട്ടുണ്ട്. കിട്ടാനില്ല കേട്ടോ അപ്പോൾ സത്യം പറയുകയാണെങ്കിൽ ഇത്. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ കുറച്ച് പ്ലാന്റ്സേ കിട്ടിയിട്ടുള്ളൂ. ഇതാണ് പ്ലാന്റിന്റെ സൈസ് വരുന്നത്. അപ്പോൾ ഇതിന് റേറ്റ് വരുന്നത് 40 രൂപയാണ് കേട്ടോ. 40 രൂപയാണ് വൈറ്റ് മെലസ്റ്റോമയ്ക്ക് വരുന്നത്. 40 രൂപ. മുട്ടുകളോട് കൂടിയ പ്ലാന്റ്സ് ആണ് കേട്ടോ. മിക്ക പ്ലാന്റ്സിലും മുട്ട എത്തിയിട്ടുണ്ട് കേട്ടോ. അതാ മുട്ടൊക്കെ നന്നായിട്ടുള്ള വേര് പിടിച്ച് നല്ല സ്ട്രോങ് പ്ലാന്റ് ആണ്. അപ്പോൾ ഇതിന് റേറ്റ് വരുന്നത് 40 രൂപയാണ് കേട്ടോ.
ഇതാ വിങ്ക പ്ലാന്റ്സ് ആണ് കേട്ടോ. ഇത് വീഡിയോയിൽ കാണുമ്പോൾ എല്ലാം ഒരു ഷെയ്ഡായി തോന്നുന്നുണ്ടെങ്കിലും ഡിഫറെൻറ്റ് ഷെയ്ഡാണ് കേട്ടോ. ഇതിന്റെയൊക്കെ എല്ലാം ഒരു റെഡിഷ് കളറായിട്ടാണ് തോന്നുന്നത്. അപ്പോൾ ഇതിന്റെ പ്ലാന്റിന്റെ റേറ്റ് വരുന്നത് 35 രൂപയാണ് കേട്ടോ. അത്യാവശ്യം കളേഴ്സ് നമുക്ക് ഉണ്ട് കേട്ടോ. അപ്പോൾ 35 രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളൊരു വീഡിയോയിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. ാലും നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാ സൈസ് വരുന്നത്. പ്ലാന്റിന് റേറ്റ് വരുന്നത് 40 രൂപയാണ് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ, നല്ല ഹെൽത്തി ആയ പ്ലാന്റാണ് കേട്ടോ. ഇതാണ് സൈസ്. റേറ്റ് 40 രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. 40 രൂപയുടെ പ്ലാന്റ്സ് ആണ് കേട്ടോ.